ഡിയർ ഫ്രണ്ട്സ്, ഞാൻ Dr.Muhammed Aslam. വന്ധ്യത എന്നുള്ള പ്രശ്നം ഇന്ന് വളരെ ഒരു പ്രയാസപ്പെടുത്തുന്ന അവസ്ഥയിലോട്ട് പല ദമ്പതിമാരെയും മാറ്റിയിരിക്കുന്നു എന്നുള്ളത് നമുക്ക് ഏവർക്കും അറിയാം. ഏകദേശം ഒരു നാലിൽ ഒന്ന് ദമ്പതിമാർ ഇന്ന് വന്ധ്യതയുടെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നു എന്ന് എന്നുള്ളതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഈ വന്ധ്യതയുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ അറിവിലോട്ട് ഷെയർ ചെയ്യാനാണ് ഈ ഒരു ലൈവിൽ വന്നിട്ടുള്ളത്. വിവാഹം കഴിഞ്ഞ് ഏകദേശം ഒരു വർഷത്തിന് ശേഷവും സ്ഥിരമായി ദാമ്പത്യ ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷവും കുട്ടികൾ ഉണ്ടാവാത്ത അവസ്ഥയാണ് സാധാരണ വന്ധ്യത എന്ന് പറയാറുള്ളത്. ഒരു വർഷം മറ്റു ലൈംഗിക മാർഗങ്ങളിൽ മറ്റു തടസ്സങ്ങളൊന്നുമില്ലാതെ കൂടെ ഒരുമിച്ച് താമസിച്ചത് ഒരു വർഷം കഴിഞ്ഞതിന് ശേഷവും കുട്ടികളുണ്ടാവുന്ന അവ കുട്ടികളുണ്ടാവാത്ത അവസ്ഥയാണെങ്കിൽ നിർബന്ധമായും ഡോക്ടറെ സമീപിക്കുകയും അതിനനുസരിച്ചുള്ള ചികിത്സയോ അതിന് എന്താണ് കാരണമെന്ന് തിരിച്ചറിയുകയും വേണം എന്നുള്ളതാണ് ആദ്യമായി ഇത്തരം പ്രശ്നങ്ങളിൽ അകപ്പെടുന്ന ദമ്പതിമാർ ശ്രദ്ധിക്കാനുള്ള ഒരു പോയിന്റ്. ഇനി വന്ധ്യതയുടെ നിരവധി അനവധി കാരണങ്ങളുണ്ട്. പുരുഷ വന്ധ്യതയുമുണ്ട്, സ്ത്രീ വന്ധ്യതയുമുണ്ട്. അപ്പോൾ ആദ്യം ഒരു വന്ധ്യത അനുഭവിക്കുന്ന ആളുകൾ നിർബന്ധമായൊരു ഡോക്ടറെ കണ്ട് ആർക്കാണ് പ്രശ്നങ്ങൾ, പുരുഷ വന്ധ്യതയാണോ അല്ലെങ്കിൽ സ്ത്രീ വന്ധ്യതയാണോ, ആർക്കാണ് പ്രോബ്ലം എന്നുള്ളത് തിരിച്ചറിയുക. അതിനനുസരിച്ചുള്ള ചികിത്സാ മാർഗങ്ങൾ അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള കാരണങ്ങൾ, അതിൽ ചിലപ്പോൾ ചില പരിഹാര മാർഗങ്ങൾ, പരിഹാര നിർദ്ദേശങ്ങൾ സ്വീകരിക്കുക എന്നുള്ളതാണ് ആദ്യമായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അതിൽ നിരവധി കാരണങ്ങളുണ്ട്. അതിൽ ഒന്ന് രണ്ട് കാരണങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വ്യക്തമാക്കാം. അതിൽ ഒന്നാമതായിട്ട് നമ്മുടെ ആഹാരശീലങ്ങളിലുള്ള മാറ്റം. പലപ്പോഴും നമ്മുടെ ആഹാരത്തിലുണ്ടാവുന്ന നമ്മുടെ ലൈഫ് സ്റ്റൈൽ, പല ആളുകളുടെയും ലൈഫ് സ്റ്റൈൽ പലപ്പോഴും മാറിയിട്ടുണ്ട്. മുമ്പത്തെ അപേക്ഷിച്ചിട്ട്, മുമ്പുള്ള ആളുകളെ അപേക്ഷിച്ചിട്ട് ഒരുപാട് നമ്മുടെ ഭക്ഷണ രീതിയിലും ഭക്ഷണ ക്രമത്തിലും അതുപോലെ ഭക്ഷണങ്ങളിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇന്ന് നമ്മുടെ ഭക്ഷണം കഴിക്കുമ്പോൾ ഫാസ്റ്റ് ഫുഡും അതുപോലെയുള്ള കൂടുതൽ സ്പൈസി ആയിട്ടുള്ള ഫുഡ്സാണ് കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അമിതമായ ഇത്തരം ഉപയോഗം, ഇത്തരം ഭക്ഷണങ്ങളുടെ ഉപയോഗം പലപ്പോഴും വന്ധ്യത പോലെയുള്ള ശാരീരിക പ്രശ്നങ്ങൾക്കും ആരോഗ്യ പ്രശ്നങ്ങളിലോട്ടും വഴിവെക്കാം എന്നുള്ളതാണ് പല കണക്കുകളും സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ഭക്ഷണത്തിൽ അനാവശ്യമായിട്ടുള്ള സ്പൈസസ് ഒഴിവാക്കുകയും അതുപോലെയുള്ള ചോക്ലേറ്റ്സിൻ്റെയും അതുപോലെ അതുപോലെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങളായിട്ടുള്ള സ്വീറ്റ്സ്, അമിതമായിട്ട് അമിതമായിട്ട് ഷുഗർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതുപോലെ ഈയുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ് നിർബന്ധമായി ശ്രദ്ധിക്കേണ്ടത്. പ്രത്യേകിച്ച് വന്ധ്യതക്ക്, സ്ത്രീ വന്ധ്യതയായി സ്ത്രീ വന്ധ്യതയിൽ കൂടുതലായിട്ട് ഇന്ന് കൂടുതൽ ആളുകളും അനുഭവിക്കുന്ന ഒരു പ്രയാസമാണ് പി സി ഒ ഡി അഥവാ പോളിസിസ്റ്റിക് ഓവേറിയൻ സിൻഡ്രോം എന്നുള്ളത്. അപ്പോൾ ഇത്തരം അസുഖങ്ങൾ കൂടാനുള്ള ഒരു കാരണമായി തന്നെ പറയുന്നത് അമിതമായിട്ടുള്ള കാർബോഹൈഡ്രേറ്റ്, ഷുഗർ അടങ്ങിയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് കൊണ്ടാണ് എന്നുള്ളതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് എത്ര കണ്ട് കുറക്കാൻ പറ്റുന്നോ, മധുരത്തിൻ്റെ, ചോക്ലേറ്റ്സിൻ്റെ, അതുപോലെയുള്ള സ്വീറ്റ്സ് ഐറ്റംസിൻ്റെ അല്ലെങ്കിൽ ബേക്കറി ഐറ്റംസിൻ്റെ ഇത്തരം ഭക്ഷണ പദാർത്ഥങ്ങൾ കുറക്കാൻ സാധിക്കുന്നോ അതിനനുസരിച്ച് വെയിറ്റ് റിഡക്ഷൻ എന്നുള്ളതാണ്, അമിത ഭാരം കുറക്കുക എന്നുള്ളതാണ്. ഭാരം കുറയുന്നതിനനുസരിച്ച് തന്നെ പല സ്ത്രീകളിലും പി സി ഒ ഡി എന്ന് പറഞ്ഞാൽ തന്നെ അവരുടെ മാസമുറയിലുണ്ടാകുന്ന വ്യതിയാനങ്ങളും അവരുടെ അണ്ഡോൽപാദനത്തിലുണ്ടാകുന്ന വ്യതിയാനങ്ങളുമാണ് കൂടുതലായിട്ട് അവർ പ്രയാസപ്പെടുത്തുന്നത്. അപ്പോൾ ഈ അണ്ഡോൽപാദനത്തിലുണ്ടാകുന്ന പ്രയാസങ്ങളെയും അതുപോലെ മാസമുറയിലുണ്ടാകുന്ന തകരാറുകളെയും പരിഹരിക്കാനായാൽ തന്നെ ഒട്ടുമിക്ക വന്ധ്യതാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമുണ്ടാവും എന്നുള്ളത് തന്നെയാണ് ചികിത്സാനുഭവത്തിൽ നിന്ന് മനസ്സിലായിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് നിർബന്ധമായും നമ്മുടെ ഭക്ഷണ രീതി ക്രമീകരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഐഡിയലായിട്ടൊരു വന്ധ്യത വരുന്ന രോഗി നിർബന്ധമായി ശ്രദ്ധിക്കേണ്ടത്. ഇനി രണ്ടാമതായി ശ്രദ്ധിക്കാനുള്ള മറ്റൊരു വലിയൊരു പ്രയാസമാണ് മൊബൈൽ ഫോണുകളുടെ ഉപയോഗം. കൂടുതൽ മൊബൈൽ ഫോണുകൾ നമുക്ക് നോൺ അയണൈസിങ് റേഡിയേഷൻസ് ആണ് വരുന്നതെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ അതിൽ നിന്ന് അത് ഈ വന്ധ്യതക്ക് കാരണമാവുന്നുണ്ട് എന്നും കാരണമാവുന്നില്ല എന്നുള്ള പഠനങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും ഒരു വന്ധ്യതയുള്ള രോഗി എന്നുള്ള രീതിയിൽ അതിൽ നിന്ന് മാറി നിൽക്കുക, കൂടുതൽ അമിതമായിട്ടുള്ള ഉപയോഗം പോക്കറ്റുകളിലൊക്കെ മൊബൈൽ ഫോൺ കൂടുതൽ സമയം ഉപയോഗിച്ചുകൊണ്ട് ഇരിക്കുന്ന സംഗതികളൊക്കെ ഒഴിവാക്കുക എന്നുള്ളതാണ് ശ്രദ്ധിക്കാനുള്ളത്. ഇനി അടുത്തതായിട്ട് നമുക്ക് ശ്രദ്ധിക്കാനുള്ളത് പുരുഷ വന്ധ്യതയുടെ ഒരു കാരണമാണ് ബൈക്ക് റൈഡിങ്. കൂടുതൽ ഓവർ ടൈം ബൈക്ക് റൈഡ് ചെയ്യുക എന്നുള്ളത്. കൂടുതൽ ബൈക്ക് റൈഡ് ചെയ്യുക മാത്രമല്ല, ബൈക്ക് കൂടുതൽ ബോണറ്റുള്ള ബൈക്കുകളിൽ ടൈറ്റായിട്ടുള്ള ഡ്രസ്സുകൾ, ടൈറ്റ് ഡ്രസ്സ്, ടൈറ്റ് ക്ലോത്തിങ്സ് ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് കൂടുതൽ ഓടിക്കുമ്പോൾ അവരുടെ വൃഷണങ്ങൾക്ക് ക്ഷതം വരാനും അതുപോലെ വൃഷണങ്ങൾ കൂടുതൽ ചൂടാവാനും അത് അതുവഴി സ്പേം പ്രൊഡക്ഷൻ, നമ്മുടെ ശുക്ലത്തിൽ ഉണ്ടാകുന്ന സ്പേംസിനെ നശിച്ചു പോകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് നിർബന്ധമായും അത്തരം മാർഗങ്ങളിൽ നിന്ന് കൂടുതൽ ബൈക്ക് റൈഡിങ് അതുപോലെ ടൈറ്റ് ക്ലോത്തിങ്സ് ഒഴിവാക്കുക എന്നുള്ളതാണ്. ഇനി കൂടുതൽ ചൂടുള്ള സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകളുണ്ടാവും. ഈ കോറികളും മൈനുകളും അതുപോലെ കൂടുതൽ ഈ ഭണ്ഡാരി ജോലി ചെയ്യുന്ന, ഈ ഭക്ഷണം പാകം ചെയ്യുന്ന സ്ഥലത്ത് ജോലി ചെയ്യുന്ന ആളുകളൊക്കെ, അവരിലൊക്കെ കൂടുതൽ വന്ധ്യതയുടെ പ്രശ്നങ്ങൾ കാണാറുണ്ട്. അപ്പോൾ അവർ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ജോലി കഴിഞ്ഞ് വന്നതിന് ശേഷം ഒന്നുമില്ലെങ്കിൽ ഒരു ബാത്ത് ടബിലോ അല്ലെങ്കിൽ വീടിനടുത്ത് വല്ല കുളമോ തോടോ ഒക്കെ ഉണ്ടെങ്കിൽ കുറച്ച് സമയം അരക്ക് കീഴ്പ്പെട്ട് വെള്ളം നന്നായിട്ട് നനഞ്ഞ് നനയുന്ന രീതിയിൽ അല്ലെങ്കിൽ ശരീരം തണുപ്പിക്കുന്ന മാർഗങ്ങളിലോട്ട് പോവുക എന്നുള്ളതാണ്. അത്തരം മാർഗങ്ങൾ സ്വീകരിച്ചാൽ തന്നെ കുറേ ഡിസ്ട്രക്ഷൻസ്, അവരുടെ സ്പേംസിൻ്റെ ഡിസ്ട്രക്ഷൻസ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് കുറയാനും അതുവഴി സ്പേംസ് പ്രൊഡക്ഷൻസ് കൂടുതലാവാനും സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് അത്തരം മാർഗങ്ങളും ശ്രദ്ധിക്കുക എന്നുള്ളതാണ് പുരുഷവന്ധ്യതയുള്ള ആളുകൾ കൂടുതൽ ശ്രദ്ധിക്കാനുള്ളത്. പിന്നീട് ഈ ലൂബ്രിക്കൻസിൻ്റെ ഉപയോഗം, കൂടുതലായിട്ട് ഈ അനാവശ്യമായി ലൂബ്രിക്കൻസ് ഉപയോഗിക്കുന്ന, ഗർഭധാരണം ധരിക്കാത്ത ആളുകൾ ഒരിക്കലും കൂടുതലായിട്ട് ലൂബ്രിക്കൻസ് ഉപയോഗിക്കാൻ പാടില്ല. പല ലൂബ്രിക്കൻസ് ഏജന്റുകളിലും ആൻറ്റിസ്പേം ആൻറ്റി ആൻറ്റിസ്പേം ഏജൻസ്, സ്പേമിനെ ഡിസ്ട്രക്ട് ചെയ്യുന്ന ഏജൻസോ കെമിക്കൽസോ ഒക്കെ ചിലപ്പോൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത്തരം ലൂബ്രിക്കൻസ് ഉപയോഗിക്കുമ്പോൾ കൂടുതലായിട്ട് അത് സ്പേമിൻ്റെ നശ നാശത്തിലോട്ടും അതുവഴി അതൊരു വന്ധ്യതയിലോട്ടും വഴിവെക്കാൻ സാധ്യതയുണ്ട്. പിന്നീട് സ്ഥിരമായി അണുബാധ വരുന്ന ആളുകളുണ്ടാവും. സ്ഥിരമായി അണുബാധ വരുന്ന ആളുകളിൽ നിർബന്ധമായി ഡോക്ടറെ കണ്ട് ചികിത്സിക്കുക. അണുബാധയ്ക്ക് കാരണമുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ചികിത്സയും ചിട്ടയും അതിനനുസരിച്ചുള്ള വൃത്തിയും മറ്റു കാര്യങ്ങളും നിർബന്ധമായി ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഗർഭപാത്രത്തിൽ അണുബാധയുണ്ടാവാനും അല്ലെങ്കിൽ സെർവിക്സിലൊക്കെ അണുബാധയുണ്ടാകും, അതുവഴി അത് ഗർഭധാരണത്തിന് വലിയ തടസ്സമായിട്ട് കാണാറുണ്ട്. പിന്നീടുള്ളത് മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്ന ആളുകൾ എന്നുള്ളതാണ്. കൂടുതലായി നമ്മുടെ ഈ വന്ധ്യതാ പ്രശ്നത്തിൽ കൂടുതലായി കണ്ടുവരുന്നൊരു ഒരു കാര്യമാണ് മാനസിക സമ്മർദ്ദം എന്നുള്ളത്. ഒരുപാട് ചികിത്സകൾ ചെയ്തു, ഒരുപാട് ഡോക്ടേഴ്സിനെ കണ്ടു, പക്ഷേ അവരുടെ പരിഹാരമാവുന്നില്ല എന്നുള്ളതാണ് വന്ധ്യതയിൽ പല രോഗികളും നമ്മോട് ഷെയർ ചെയ്യാറുള്ളത്. അവർ ശാരീരികമായും തളരുന്നതോടൊപ്പം തന്നെ മാനസികമായി വലിയ സംഘർഷത്തിനും വലിയ പ്രയാസത്തിനും അവർ അടിമപ്പെടാറുണ്ട് എന്നുള്ളതാണ് പല ആളുകളിൽ നിന്നും നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു റെസ്പോൺസ്. എന്താണെന്ന് വെച്ചാൽ അവർ ഒരു ഗർഭധാരണ നടക്കാത്തതിൻ്റെ പ്രയാസത്തിൽ അവരുടെ ഫാമിലിയിൽ നിന്നും ഹസ്ബൻഡിന് ഹസ്ബൻഡിൻ്റെ ഫാമിലിയിൽ നിന്നും ഭാര്യയുടെ ഫാമിലിയിൽ നിന്നും ഭാര്യയ്ക്ക് ഇരു ഫാമിലിയിൽ നിന്നുമൊക്കെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് പ്രയാസപ്പെടുത്തുന്ന അവസ്ഥകൾ പല രോഗികൾക്കും നമുക്ക് കിട്ടാറുണ്ട്. അപ്പം അതുകൊണ്ട് നിർബന്ധമായി മാനസിക സമ്മർദ്ദങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. മാനസിക സമ്മർദ്ദങ്ങൾ ഒഴിവാക്കിയാൽ തന്നെ ഒരു പരിധിവരെ മറ്റു ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ കുറേ മാറ്റങ്ങൾ വരാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് മാനസിക സംഘർഷങ്ങൾക്ക് അടിമപ്പെടാതെ ശരിയായൊരു ചികിത്സാ മാർഗം സ്വീകരിക്കുക എന്നുള്ളതാണ് വന്ധ്യതയുടെ ഒരു വലിയൊരു തീമായിട്ട് പല ആളുകളും എടുക്കേണ്ടത്. പിന്നെ അതുപോലെയുള്ളതാണ് അമിതമായിട്ടുള്ള മദ്യപാനവും പുകവലിയും. ഒരു വന്ധ്യതാ ചികിത്സക്ക് തയ്യാറാവുന്ന ഒരു രോഗി, വന്ധ്യതയ്ക്ക് തയ്യാറ വന്ധ്യതാ ചികിത്സ അല്ലെങ്കിൽ വന്ധ്യത ഉള്ള ഒരു രോഗി ഡോക്ടറെ കാണുമ്പോൾ നിർബന്ധമായി ആദ്യം മരുന്നുകൾ ഉപയോഗിക്കുന്നതിലേറെ അവർ ശ്രദ്ധിക്കേണ്ടത് ഇത്തരം മാർഗങ്ങൾ, അനാവശ്യമായി അവർ ഉപയോഗിക്കുന്ന മദ്യമോ മയക്കുമരുന്നോ അല്ലെങ്കിൽ സ്മോക്കിങ്ങോ അത് ഒഴിവാക്കാതെ ഒരു ചികിത്സ ചെയ്തതുകൊണ്ട് പലപ്പോഴും ഫലവത്താവില്ല. അതുകൊണ്ട് നിർബന്ധമായി അത്തരം സാഹചര്യങ്ങളിലോട്ട് പോവാതെ അത്തരം മാർഗങ്ങളിലോട്ട് എത്തിപ്പെടാതെ അത് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് വന്ധ്യതാ ചികിത്സയിൽ മറ്റൊരു കാര്യമായി നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്. പിന്നീട് പോഷക സമൃദ്ധമായ ആഹാരങ്ങൾ കഴിക്കുക, അമിതവണ്ണം കുറക്കുക, അതുപോലെ ശരീരം ചൂടാവുന്ന ജോലികളിൽ നിന്നൊക്കെ മാറി നിൽക്കുക, അല്ലെങ്കിൽ ശരീരം തണുപ്പിക്കാവുന്ന മാർഗങ്ങൾ ഉപയോഗിക്കുക, നന്നായി ഫ്രൂട്ട്സുകൾ കഴിക്കുക, ഇലക്കറികൾ കഴിക്കുക, പച്ചക്കറികൾ കഴിക്കുക, നന്നായി വ്യായാമം ചെയ്യുക, അതുപോലെ മാനസിക സമ്മർദ്ദങ്ങൾ കുറക്കുക, അത് നാരടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക, ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക എന്നുള്ളതൊക്കെ ഇത്തരം കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ ഒരു പരിധിവരെ നമുക്ക് അതിൻ്റെ ബേസിക് കോസ് അത് നമുക്ക് കവർ ചെയ്യാൻ പറ്റും. ബാക്കിയുള്ളത് ഒരു നിർബന്ധമായ ഒരു ചികിത്സകനെ, ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തുകൊണ്ട് മറ്റു കാരണങ്ങൾ എന്തെങ്കിലും ഉണ്ടോ, ഒരുപാട് വന്ധ്യതയുടെ കാരണങ്ങളുണ്ട്. വന്ധ്യതയുടെ സ്പേംസിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ, അതിൻ്റെ ചലനശേഷി കുറവ്, അതിൻ്റെ എണ്ണത്തിലുള്ള മിനിമം ഒരു ട്വൻറ്റി മില്യണെങ്കിലും കൗണ്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഗർഭധാരണം സാധ്യമാവുള്ളൂ പുരുഷനിൽ. അപ്പം അത്തരം കാര്യങ്ങളിൽ അതിൽ കുറവ് വരിക, ഒലിഗോസ്പെർമിയ, അസ്തനോസ്പെർമിയ അല്ലെങ്കിൽ ഒലിഗോസൂസ്പെർമിയ അല്ലെങ്കിൽ ടെറാറ്റോസ്പെർമിയ എന്നുള്ള ഒരുപാട് കണ്ടീഷൻസ് ഉണ്ട്. അതിൽ ഏതാണ് പ്രയാസം എന്നുള്ളത് തിരിച്ചറിയുക, അതിനുള്ള ചികിത്സകൾ സ്വീകരിക്കുക എന്നുള്ളതാണ്. സ്ത്രീകളിൽ അതുപോലെ തന്നെ ഒരുപാട് ഹോർമോണൽ ഇംബാലൻസുകൾ, ഹോർമോണൽ പ്രശ്നം, അതുപോലെ പി സി ഒ ഡി പോലെയുള്ള കണ്ടീഷൻസ്, അതുപോലെ ഫൈബ്രോയിഡ് പോലെയുള്ള കണ്ടീഷൻസ്, അതുപോലെ അവരുടെ ഒവേറിയൻ സിസ്റ്റ്, അണ്ഡാശയ മുഴകൾ പോലെയുള്ള കണ്ടീഷൻസ്, അങ്ങനെ ഒരുപാട് സ്ത്രീകളിലും പല കാരണങ്ങളുണ്ട്. അപ്പം ഇത്തരം കാരണങ്ങളിലൊക്കെ ഉണ്ടെങ്കിലും ചികിത്സ സ്വീകരിക്കുന്നതിന് മുമ്പ് ഇത്തരം മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് വ്യക്തമായി നല്ലൊരു ചികിത്സകനെ കണ്ട് അതിനനുസരിച്ചുള്ള ചികിത്സ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളുടെ സന്തോഷം നിങ്ങളുടെ മുന്നിൽ വരും. ഒരു കുട്ടി നിങ്ങൾക്ക് ഉണ്ടാവാൻ ഉണ്ടാവും. അപ്പം അത്തരം കാര്യങ്ങൾ നിർബന്ധമായി ശ്രദ്ധിക്കുക എന്നുള്ളതാണ് വന്ധ്യത ചികിത്സ തേടുന്ന എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള എൻ്റെ ഫേസ്ബുക്ക് ഫ്രണ്ട്സിനോട് എനിക്ക് പറയാനുള്ളത്. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് വേണ്ടി നൽകിയത് ഞാൻ Doctor Muhammad Aslam. Thank you.